ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യുന്നത്. നമ്മൾ ബാംഗ്ലൂർ പോകാനായിട്ടാണ് കേട്ടോ. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് ട്രെയിൻ, കൊച്ചുവേളിയിലാണ്. അപ്പോൾ നമുക്ക് മേക്കപ്പ് തുടങ്ങാം. ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് മേക്കപ്പ് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇടുന്നത് ഒരു മോയ്സ്ചറൈസറാണ്, ക്രീമുമാണ്. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഞാൻ എടുക്കുന്ന കൂടിപ്പോയെങ്കിൽ മുഖത്തും ഇടും, കയ്യിലും പിന്നെ കഴുത്തിലും ഇടും. അതിനേക്കാളും കുറച്ചും കൂടെ കൂടി ഞാൻ കാലിലും കൂടെ ഇടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതായത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് മാറ്റാം. ഇത് മാറ്റി അകത്തത്തെ ഇതാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാൻ ഇടാണ്. ഞാൻ അത് ഇടുന്ന സമയം കൊണ്ട് നിങ്ങൾ ആരും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഞാൻ കഴുത്തിൽ ഇട്ടു. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം, അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മൾ അടച്ചു വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ഇടാൻ പോകുന്ന ഒരു പോൺസിൻ്റെ ഒരു ക്രീമാണ് കേട്ടോ, നൈറ്റ് ക്രീമാണ്. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് കൂടുതലെടുത്താൽ പിന്നെ പണിയാണ് കേട്ടോ. കൂടുതലായി പോയി ഞാനിപ്പോൾ എന്ത് ചെയ്യും, മുഖത്തിടാൻ എങ്കിലത് പറ്റുള്ളൂ. കഴുത്തിൽ ഇട്ടിക്കൊണ്ട് ഇനി നമുക്ക് കയ്യിലും ഇടാം. കയ്യിൽ ഇടാൻ പോവാണ് ഞാൻ. ഞാൻ നമ്മൾ കയ്യിൽ അത് അങ്ങനെ ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. വൈ ഉച്ചയ്ക്കാണ് പോകുന്നത്, വൈകിട്ട് മൂന്ന് മണിക്കാണ്. ഇപ്പം മണി രണ്ട് എന്താ ആ രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിരിക്കാം. പിന്നെ കൊച്ചുവേളി പോകാൻ തന്നെ ഒരു അരമണിക്കൂറെങ്കിലും വേണം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ പിതുക്കി ഒന്നും വന്നില്ല. ഞാൻ തിരിച്ചടച്ച് അതേപോലെ അവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട്, ഫൈനലല്ല, പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഉണ്ടോ? പണ്ടൊരു ദിവസം നമ്മൾ ലുലുമാളി പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഞാൻ യൂസ് ചെയ്യണ എല്ലാം എം വൈ ബിയുടേതാണ്. പിന്നെ ഈ പൗഡർ ഗുഡ് വൈബ്സിൻ്റെ ആണ്. അപ്പം നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വില കുറവ് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കുക, ചട്ടമ്പീസ് ഗ്രൂപ്പ്. ഓക്കെ, ചട്ടമ്പീസ് ഗ്രൂപ്പൊന്നും അല്ല, ഞാൻ എൻ്റെ ഊഹത്തിന് ഇട്ടതാണ്. അപ്പൊ ആരും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ചട്ടമ്പീസ് ഗ്രൂപ്പ് അല്ല കേട്ടോ. പൗഡർ കുറച്ചും കൂടെ വേണമായിരുന്നു, മുഖത്തിടാൻ മാത്രം. ഞാൻ പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തോന്നാണ്, ആ ഐലൈനറാണ് കേട്ടോ. ഐലൈനർ ഞാൻ ഐലൈനർ പോയി, ഞാൻ ഐലൈനർ എഴുതാനാണ് ഇനി പോകുന്നത്. അങ്ങനെ ഞാൻ ഐലൈനർ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് എഴുതാം. അപ്പം ഞാൻ ഐലൈനർ എഴുതി. ഇനിയാണ് നമ്മളെ പൊട്ട് തൊടാൻ. ഓക്കെ, അപ്പം ഞാൻ പൊട്ട് അങ്ങനെ ഞാൻ പൊട്ടും ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ മെയിൻ സാധനം ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പേ നമുക്ക് മുടി കെട്ടാം. മുടി കെട്ടാൻ വേണ്ടി തന്നെ ഞാൻ ചീപ്പൊക്കെ ഇങ്ങനെ എടുത്ത് കറുമുറാന്നൊക്കെ കോതുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് മുടി കെട്ടാം. അങ്ങനെ നമ്മൾ മുടി കെട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ മെയിൻ താരം ലിപ്സ്റ്റിക്ക്. എൻ്റെ കയ്യിൽ ചറ പറന്ന് കുറേ ലിപ്സ്റ്റിക് ഉണ്ട് കണ്ടോ. ഇത് ഞാൻ ഏത് സെലക്ട് ചെയ്യും? എനിക്ക് ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി, ഇത് വേണോ ഇത് വേണോ. പിന്നെ ഞാൻ തീരുമാനിച്ചു ഇതെടുക്കാന്ന്. ഇത് ദേ ഗുഡ് വൈബ്സിൻ്റെ ആണ് കേട്ടോ. രണ്ട് സൈഡിലാണ്. ഇവിടെ ആണെങ്കിൽ നമ്മളിങ്ങനെ കറക്കണ പോലത്തെ ഒരു സംഭവം. പിന്നെ ഇവിടെ ആണെങ്കിൽ ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു പിങ്ക് ഇതൊരു കളർ. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പം ബ്രൗൺ ആയി തോന്നും, പക്ഷെ ഞാൻ ഇട്ടപ്പോൾ അത് പിങ്ക് പോലത്തെയാണ് തോന്നിയത് എനിക്ക്. നമുക്ക് ഞാൻ ഇടുന്ന ഈ മേളിലത്തെ സംഭവം ഇതാണ്. ഇതുണ്ടോ, ഇത്രയാണ് വരുന്നത് കണ്ടോ, ഇതാണ് കേട്ടോ. പിന്നെ താഴത്തെന്ന് പറയുന്നത് ദേ ഇതാ, കാണിച്ചു തരാം. ഈ ഒരു കളർ. അപ്പൊ ഞാൻ ഇത് ഈ രണ്ട് കളറിൽ ഏത് സെലക്ട് ചെയ്യുന്നതായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ മേളിലത്തെ ഞാൻ കറക്കണ സാധനം അത് ഇടാന്ന്. അപ്പൊ നമുക്ക് അടുത്ത ലിപ് അപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇനി last and final number one spray. നല്ലൊരു സ്പ്രേ ആണ് കേട്ടോ, കണ്ടില്ലേ, കാണിച്ചു തരാം കണ്ടോ. ഇത് തിരിഞ്ഞടിയും കാണുന്നത് എഫ് ഒ ജി ജി ആണ്. എഫ് ഒ ജി ജി എന്നാണ് എഴുതിക്കുന്നത്. സ്പ്രേ അടിക്കാം, നമുക്ക് സ്പ്രേ അടിക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഞാൻ അടിച്ചിട്ടുണ്ട്.
നല്ലൊരു ക്യൂട്ട് മണമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിനി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. നമുക്ക് ഡ്രസ്സ് അപ്പോൾ നമ്മൾ ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് പോവാവൂ. അപ്പം ബൈ ബൈ.